മണ്ണിടിച്ചിൽ ഭീഷണിയിലായ മലപ്പുറം മുണ്ടേരിയിലെ ആദിവാസി കുടുംബങ്ങൾ കുടിൽ കെട്ടി സമരത്തിനൊരുങ്ങുന്നു. മുണ്ടേരി നഗറിലെ വീടിന്റെ പിൻഭാഗത്തെ കുന്നിടിച്ചിലിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. ഈ സംഭവം, അതായത് ഈ, ആ, കഴിഞ്ഞ ദിവസമാണ് ഈ വീടിന് ബാ- പുറകിൽ വശത്തുള്ള ഈ കുന്ന് ആ, തുടർച്ചയായിട്ട് ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ, ഇവർ ക- കഴിഞ്ഞ കുറെ അധികം നാളുകളായിട്ട് ഇത് ഈ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. പക്ഷേ പഞ്ചായത്ത് ഇത് കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം മഴക്കാലം കഴിഞ്ഞാൽ ഈ കുന്നിടിയാറില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്നലെയാണ് ഈ കുടുംബം ഒരു പ്രത്യക്ഷ സമരവുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഈ വീട്ടിൽ തന്നെ ബാനറുകളൊക്കെ ഏന്തി അവിടെ ഇരുന്നു സമരം ചെയ്തു. സമരം ചെയ്തതിന് ശേഷം ആ, അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായപ്പോൾ കളക്ടറൊക്കെ ഇടപെട്ടു. കാരണം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകി. അതിനുശേഷം കളക്ടർ ഇടപെട്ടു. കളക്ടർ ഇവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ പോവുകയും ചെയ്തു. എന്നാൽ ആ, തങ്ങൾക്ക് ഒരു ആ, താൽക്കാലിക പരിഹാരമല്ല, ശാശ്വത പരിഹാരമാണ് ആവശ്യം എന്നൊരു ആ, കാര്യം ഇവർ മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ ഇവര് പോത്തുകല്ല് പഞ്ചായത്തിലേക്ക് ഇന്നലെ വന്നു. ഇന്നലെ പഞ്ചായത്തിലാണ് ഇവർ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ, തുടർന്ന് ഇപ്പോൾ ഇന്ന് ആ, ഇവർ പ്രധാനമായിട്ടും പറയുന്നത് ഉച്ചയ്ക്ക് മുൻപ് ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ, അതായത് ഒരു പ്രത്യക്ഷ സമരം എന്ന നിലയ്ക്ക്, അതായത് അതായത് ഇവിടെ കുടിൽ കെട്ടി പഞ്ചായത്തിന് മുന്നിൽ കുടിൽ കെട്ടി സമരം ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് ആ, പറയുന്നത്. ഇവരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ ആ, സബ് കളക്ടറോ നേരിട്ട് ഈ പഞ്ചായത്തിലെത്തുകയും ഇവരോട് സംസാരിക്കുകയും ഇവർക്കൊരു ഉറപ്പ് നൽകുകയും ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതായത് ഈ മണ്ണിടിച്ചിലിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്നതാണ് അവർ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതിന് ഇവർക്ക് പിന്തുണയായിട്ട് യു ഡി എഫ് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇവർ ഇപ്പോഴും ഈ പഞ്ചായത്തിൽ തുടരുകയാണ്. ഈ വിഷയത്തിൽ എന്ത് നടപടിയാണ് ഇനി ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. കളക്ടർ ഇതിനോടകം തന്നെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ്.
Okay, thank you Shahad Rahman.